നമസ്കാരം. മെക് സെവൻ എന്ന് പറയുന്ന ഒരു വ്യായാമ സംവിധാനമുണ്ടെന്ന് നമ്മളിൽ പലരും അറിയുന്നത് സി പി എമ്മിൻ്റെ കോഴിക്കോട് ജില്ലാ സെക്രട്ടറി പി മോഹനന്റെ പ്രസ്താവനയിലൂടെയാണ്. ഈ മെക് സെവൻ എന്ന വ്യായാമ സംഘടന നിരോധിക്കപ്പെട്ട പോപ്പുലർ ഫ്രണ്ടിന്റെ ഒളിച്ചുകടത്താണ് എന്ന് തുറന്നു പറയുകയാണ്.
എന്തോ അലമ്പുണ്ടാക്കാൻ വന്നിരിക്കുക.
അതെ, ഇപ്പോൾ അതേ ചൊല്ലി ഒരു വലിയ വിവാദം ഉണ്ടായിരിക്കുന്നു. നിരോധിക്കപ്പെട്ട സംഘടനയായ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ പുതിയ രൂപമായി അത് മാറുകയാണ്. അവരതിനകത്ത് നുഴഞ്ഞു കയറിയിരിക്കുന്നു, അവരതിലെ പ്രധാനികളായി മാറിയിരിക്കുന്നു. അതെങ്ങനെ ഒരു പ്രച്ഛന്ന വേഷത്തിൽ പ്രവർത്തിക്കുകയാണ് എന്നിട്ടുള്ള ആരോപണം ഉയർന്നു വരുന്നു.
മിന്നൽ ബാബുവിന്റെ അടുത്താണ് അവന്റെയൊക്കെ കളി. അയ്യോ, ഒരു കൈയില്ലാത്തവനാണേ, എന്തെങ്കിലും തരണേ.
സി പി ഐ എം ആണ് ആദ്യം ആരോപണം ഉന്നയിക്കുന്നത്.
സി പി എമ്മിന്റെ കോഴിക്കോട് ജില്ലാ സെക്രട്ടറി പി മോഹനന്റെ പ്രസ്താവനയിലൂടെയാണ്.
ഞങ്ങളുടെ ജില്ലയിൽ ഒരു ഒന്ന് രണ്ട് സ്ഥലത്ത് രാവിലെ ഒരു വാട്സപ്പ് കൂട്ടായ്മയൊക്കെ രൂപീകരിച്ച് ഇങ്ങനെ ഒരു പുതിയ സംഘം വന്നിരിക്കുന്നു.
മെക്സവൻ കൂട്ടായ്മയ്ക്ക് മറ്റുദ്ദേശങ്ങൾ ഒന്നുമില്ല എന്ന് പറയുന്നു. പക്ഷേ പി എഫ് ഐ ബന്ധമുണ്ട് വാട്സപ്പ് കൂട്ടായ്മ അഡ്മിന് എന്നാണ് പി മോഹൻ പറഞ്ഞിരുന്നത്.
ആ തലയിലൊരു തട്ടെടുത്തിട്ടാണ് ടി വിയിലൊക്കെ വരണ്ടല്ലേ? ആ പൊട്ടുകുത്തിണ്ടോ? എന്നാ വേണ്ട. ഏ ഒന്നുമില്ല.
ദുരൂഹതയുടെ പട്ടം ചാർത്തി കൊടുക്കാൻ എന്തുമാത്രം ഇൻപുട്സ് ഉണ്ട്, അല്ലെങ്കിൽ അത് എന്തുമാത്രം ശരിയാണ് എന്നതിനെക്കുറിച്ച് സംസാരിക്കാനായിരിക്കും നമ്മൾ അവസാനം. ദൗസേവൻ എന്താണ് തോന്നുന്നത്?
പി മോഹൻ എനിക്ക് തോന്നുന്നു ഏതാണ്ട് ഒന്നൊന്നര മാസം മുമ്പാണ് ഇതേക്കുറിച്ച് പ്രസംഗിക്കുന്നത്.
നമസ്കാരം. അങ്ങനെ പറയാൻ എനിക്ക് മനസ്സില്ല.
ഇതിൽ നടത്തുന്ന പ്രസംഗമാണ് ഞാൻ ഇതേക്കുറിച്ച് റിസർച്ച് നടത്തി എന്നാണ് പറയുന്നത്.
ഗവേഷണം നടത്തി സൂക്ഷ്മമായിട്ട്.
അപ്പം ജമാഅത്തെ ഇസ്ലാമിക്കാരാണ് അതിൻ്റെ പിറകിൽ. പിന്നെ അത് നടത്തിക്കൊണ്ടിരിക്കുന്നത് പോപ്പുലർ ഫ്രണ്ടുകാരാണ്.
ഇല്ലെങ്കിൽ പറയണേ, ഇവിടെ ഒന്ന് രണ്ടെണ്ണം ഇരിപ്പുണ്ട്.
റോട്ടിൽ കൂടെ നിറയെ സ്ത്രീകളിങ്ങനെ നടന്നു പോകുന്നു. അപ്പം അന്വേഷിച്ച് നോക്കുമ്പോഴാണ് അവിടെ ഈ പരിപാടി ഉണ്ടെന്ന് അറിയുന്നത്.
നിങ്ങളുടെ വിളനിലമാണ്, നിങ്ങളുടെ വിളനിലത്തിൽ നിങ്ങൾ ഇഷ്ടമുള്ളതുപോലെ കൊയ്തുകൊള്ളുക.
അദ്ദേഹത്തിൻ്റെ പരിപാടി എന്ന് വെച്ചാൽ കുറച്ച് ആളുകളത് ട്രെയിൻ ചെയ്യും, അവരവരുടെ പ്രദേശങ്ങളിൽ പോയിട്ട് നടപ്പിലാക്കും. അവർ അവിടുത്തെ ആളുകൾ അവിടെ നിന്ന് ട്രെയിനേഴ്സിനുണ്ടാക്കും, അവർ വേറെ സ്ഥലങ്ങളിൽ പോയിട്ട്, അങ്ങനെയാണ് ഇത് പടരുന്നത്.
അദ്ദേഹത്തിന്റെ അനുയായികളോട് അവരുടെ മതപരമായ സ്വകാര്യ ചടങ്ങിനകത്ത് പ്രസംഗിച്ചതാണ്.
ഇത്രയൊക്കെ കാര്യങ്ങൾ ചെയ്തില്ലേ, നിനക്ക് ദുനിയാവിലുള്ള എല്ലാം നിനക്ക് ഞാൻ തരാം, പണവും തരാം, വീടും തരാം, മജ്‌ലിസും തരാം. എനിക്ക് മുത്തുനബി ഒരു മൂന്ന് ഏക്കർ സ്ഥലം കാണിച്ചു തന്നു, മൂന്ന് കോടി രൂപയാ.
കുറിച്ച് മോഹനം ഞാൻ ഇതേക്കുറിച്ച് റിസർച്ച് നടത്തി എന്ന് പറയുന്നത്. അപ്പോൾ റിസർച്ച് നടത്താൻ മാത്രം ഗൗരവമുള്ളൊരു കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. എല്ലാ എല്ലാം റോഡ് സൈഡിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് ജമാഅത്ത് ഇസ്ലാമിയാണ്, പോപ്പുലർ ഫ്രണ്ടാണ്. അത് വലിയ വിവാദമാവുന്നു. ഇപ്പോൾ നാഷണൽ മീഡിയ ഏറ്റെടുത്ത് കഴിഞ്ഞു. നാഷണൽ മീഡിയ അർണബ് ഗോസ്വാമിയൊക്കെ അത് ഏറ്റെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്.
ഒരെണ്ണം ഉണ്ടായിരുന്നു, മൂന്നെണ്ണമായി മാറിയിട്ടുണ്ട്.
എന്തോന്നടാ ഇതൊക്കെ, നാണക്കേട്.
മുണ്ടക്കൈ ഉരുൾപൊട്ടലൊഴികെ ബാക്കി ഏതാണ്ടുള്ള കാര്യങ്ങളുടെ പിറകിലും ജമാഅത്ത് ഇസ്ലാമിയാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ.
വ്യക്തമായില്ല? വ്യക്തമായില്ലേ?
അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ.
ഹലോ ടെസ്റ്റിംഗ്, ഇതൊക്കെയാണല്ലോ. ഇത് ഏത് ഭാഷ?
വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ.
മര്യാദ സംസാരിക്കടാ.
സഹോദരങ്ങളെ, സഹോദരിമാരെ,
ജോസഫ് കുട്ടിക്ക് മലയാളം അറിയാം.
ഒരു ഹിസ്റ്റീരിയ ബാധയായിട്ട് മാറിയിട്ടുണ്ട്. എന്തിനെ കുറിച്ചും, അത് കരിമണൽ സമരമാണെങ്കിലും അല്ലെങ്കിൽ വേറെ ഹൈവേ സമരമാണെങ്കിലും എക്സസൈസ് ആണെങ്കിലും എന്ത് നടന്നാലും പിറകിൽ ജമാഅത്ത് ഇസ്ലാമിയാണെന്ന് പറയുക.
അല്ല, എന്താ കാളയുടെ കാര്യം പറഞ്ഞു വെച്ചാൽ ആളല്ലേ?
ഇവിടെ ഇന്നലെ ഞാൻ ഒരു ചാനലിൽ ഇതേക്കുറിച്ച് ചർച്ച നടക്കുകയാണ്.
സുഗുണൻ ഒരിക്കലും ജിമിക്കും കമ്മിലും മോഷ്ടിക്കില്ല എന്നുള്ള കാര്യത്തിന് എനിക്ക് വ്യക്തതയുണ്ട്. കാരണം ഡെയിലി ബിവറേജിൽ വന്നിട്ട് ക്വാർട്ടറും അടിച്ചിട്ട് എഴഞ്ഞാണ് ചുണ്ണാമ്പ്.
ഒരു വലതുപക്ഷ ചാനലാണ്. അപ്പോൾ അതിൽ അതിൽ ആങ്കർ, ആർ എസ് എസിൻ്റെ പ്രതിനിധി, ഇടതുപക്ഷ സഹയാത്രികനുള്ള ആൾ, ഇവരെല്ലാം ഒരേ കാര്യം തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
പരിശുദ്ധവതികളായ സുന്ദരികളായ വെളുത്തു തുടുത്ത വലിയ നേത്രങ്ങളുള്ള പെണ്ണുങ്ങളെ അല്ലാഹു തആല കൂടെ അങ്ങോട്ട് സമ്മാനിക്കും. അല്ലാഹു വിശദീകരിക്കാൻ ഞാനില്ലേ, വിശദീകരിക്കാൻ ഞാനില്ലേ. അത് ഒരുപാടുണ്ട്. സൂറത്തുൽ വാഖിയായും സൂറത്തുൽ റഹ്മാനും ഒക്കെ എടുത്ത് അങ്ങോട്ട് വിശറിയാണ്ടല്ലോ ആ സാധനങ്ങൾ ഇങ്ങനെ ഇറങ്ങി വരുന്നത് പോലെ തോന്നും.
ഈ ഇതിൽ ആങ്കർ ആവർത്തിച്ച് ചോദിക്കുന്നൊരു ചോദ്യം, ഇതിൽ കൂടുതൽ ഏത് സമുദായക്കാരാണ് എന്നുള്ളതാണ്. ഇതിൽ കൂടുതൽ ഏത് സമുദായം വെച്ചാൽ ഇത് മുസ്ലിങ്ങളാണ് കൂടുതൽ.
എനിക്ക് സാറിനോടൊരു രഹസ്യം പറയാനുണ്ടായിരുന്നു, ഒന്ന് പുറത്തേക്ക് വരൂ.
അപ്പോൾ മുസ്ലിങ്ങൾ കൂടുതലായി ഇടപഴകുന്ന ഒരു കാര്യം അത് അത് പ്രശ്നമാണ്.
ഈ പെണ്ണുങ്ങളെ കുറിച്ച് പറഞ്ഞപ്പോ ഒരു അത്ഭുത രൂപത്തിൽ അള്ള പറഞ്ഞിട്ടുണ്ടല്ലോ. ആ പറഞ്ഞത് എന്താ നബിയെ? കന്നഹുന്ന ബൈളും മഖ്നൂൻ. അവർ തൊലിക്കകത്ത് സൂക്ഷിക്കപ്പെട്ട കോഴിമുട്ട വെള്ള പോലെയാണ്.
അപ്പോൾ ഈ പെർസീവ് ടു ബി മുസ്ലിം എന്ന് പറയുന്ന സംഗതി ഉണ്ടല്ലോ, അതാണ് ഷവർമ്മയോടുള്ള ദേഷ്യം,
ഷവർമ്മ കഴിച്ച കുട്ടി മരിച്ചു. പതിനഞ്ചു പേർ ആശുപത്രിയിലാണ്.
കുഴിമന്തിയോടുള്ള ഈ സാംസ്കാരിക വിക്ഷുബ്ധത.
എറണാകുളം പറവൂരിൽ കുഴിമന്തി കഴിച്ച ആറു പേർ ആശുപത്രിയിൽ.
ഈ എക്സസൈസ് എന്ന് പറയുന്ന ഒരു മുസ്ലിം പരിപാടിയാണ് എന്നൊരു ധാരണയിൽ ഉറഞ്ഞു തുള്ളുകയാണ്. അകത്തുള്ള വിഷം മുഴുവൻ ഇങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ ഒഴുകുകയാണ്.
ആ പരനാറി, നീ ആരോടാണ് എവിടെ നിന്നാണ് സംസാരിക്കണ ബോറം നിനക്ക് വേണം.
അപ്പൊ പാടശാല വീണ്ടും കാണാം. ചൂള്ള ചായക്കും.
കുറെ നാളായി ഇത് തുടങ്ങിയിട്ട്.